യൂത്തിനെ കയ്യിലെടുത്തൊരു കാൻഡിഡേറ്റ് എന്നുള്ളൊരു സംസാര വിഷയമുണ്ട് സാറിനെ പറ്റിയിട്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാ കോളേജുകളിലും ചെന്നിട്ടാണ് സാറ് മെയിനായിട്ട് ഈ പര്യടനം എല്ലാം നടത്തിയിരിക്കുന്നത്, ഞങ്ങളെ കോളേജിലും വന്ന്. അപ്പൊ യൂത്തിന്റെ
കുട്ടികളൊക്കെ എന്ത് പറഞ്ഞു? കോളേജിൽ വന്നിട്ട് വല്ല വോട്ടും കിട്ടും?
കിട്ടും കിട്ടും. അപ്പോൾ യൂത്തിന്റെ ഇടയിൽ ഇന്ററാക്ട് ചെയ്ത സ്ഥിതിക്ക് ഇപ്പൊ യൂത്തിന്റെ ഇപ്പോഴത്തെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം അപ്പൊ സാറിന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഫസ്റ്റ് MP ആയാല്, MP ആയിരിക്കട്ടെ, MP ആയാല് അപ്പൊ ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന യൂത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്ന ഡെവലപ്മെന്റ്.
രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ വടകരയെ പറ്റി എന്നോട് ചോദിച്ചില്ല, ഒരു ഉത്തരം ഞാൻ ഇപ്പൊ പറയാം. ഭയങ്കര വൈബുള്ള ചെറുപ്പക്കാരുള്ള ഒരു സ്ഥലമാണ് ഈ വടകര കോൺസ്റ്റിറ്റ്യുവൻസി. അത് ഏത് ഫീൽഡാണെങ്കിലും ഏത് ഫീൽഡിൽ നോക്കിയാലും ഭയങ്കര യങ് വൈബ്സ്. ഇവിടെയൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ തന്ത വൈബ് ഒട്ടും ബാധിക്കരുത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ കുട്ടികളുടെ കയ്യിൽ പഞ്ചൊക്കെ ചെയ്തിട്ട് ഞാൻ എന്നെ തന്നെ പരമാവധി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ വേണ്ടി നോക്കുക. ഇപ്പൊ കോളേജസിൽ വന്നപ്പോഴും എനിക്ക് ഫീൽ ചെയ്ത ഒരു സാധനം അതാ, കുറച്ചും കൂടെ എക്സ്പ്രസീവ് ആയിട്ടുള്ള പിന്നെ ഭയങ്കര യങ്സ്റ്റേഴ്സ് ഉള്ള ഒരു സ്ഥലം, ഭയങ്കര പോസിറ്റിവിറ്റിയും എന്ന് വെച്ചാൽ ഭയങ്കര ഒരു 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 യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം, പല സ്ഥലങ്ങളിലും ഭയങ്കര ഒരു വൈബുള്ള സ്ഥലമാണ്. അപ്പൊ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പോസിറ്റീവായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അനന്തമായ സാധ്യതകളാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, സ്പോർട്സ് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം 7 കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാണ്. 7 may not be the first one, but ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ 7 കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. ഇതിൽ പ്രാദേശികമായിട്ടൊക്കെ പല ഗെയിമിലും ഭയങ്കര ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആവുന്ന ആളുകളുണ്ട്. ഇവിടെ അക്കാഡമീസ് ഉണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു MP initiative, ഈ 7 കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും ഒരു ബെസ്റ്റ് 11 കണ്ടെത്തി വിവിധ ഗെയിമുകളിൽ, ഇപ്പൊ ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും വോളിബോൾ ആണെങ്കിലും, അവിടെ നിന്ന് നമ്മളിപ്പോ IPL ഒക്കെ നടക്കുന്നത് പോലെ അവരുടെ അവൈലബിൾ താരങ്ങളെ, കളിക്കാരെ കണ്ടെത്തി അതിന് ചെറിയൊരു ലേലം പോലെ വെച്ച് ഐക്കൺ താരങ്ങളെയൊക്കെ വെച്ച് എന്തുകൊണ്ട് ഒരു MP ഇനീഷ്യേറ്റീവിൽ ഒരു സ്പോർട്സ് ലീഗ് വടകരക്ക് നമുക്ക് നടത്തിക്കൂടാ? ഇപ്പം ചെറുപ്പക്കാരോട് മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, ചെറുപ്പക്കാർ വർഗീയത്തിലേക്ക് തീവ്രവാദത്തിലേക്കും പോകരുത്, അങ്ങനെ അരുത് അരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അവരുടെ യൂത്ത്ഫുൾനെസ്സിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കണം. അതിനുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ ഒരു അജണ്ടയിൽ ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പ്രിൻസിപ്പൾ ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, നമ്മുടെ അക്കാഡമിക് രംഗത്ത് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ ഉറപ്പായിട്ടും ഒരു ഫൗണ്ടേഷൻ, ഒരു NGO നമ്മൾ ഫ്ലോട്ട് ചെയ്യും. ആ ഫ്ലോട്ട് ചെയ്യുന്നതിനകത്ത് നേരത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമീപനമായിരിക്കും. ചെറുപ്പക്കാർ ഒരവസരം കിട്ടിയാൽ അടുത്ത വടകരയ്ക്ക് വേണ്ടിയുള്ള അടുത്ത പ്ലാനിലെ മേജർ ഒരു സെക്ടർ ചെറുപ്പക്കാരായിരിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയും.
ഇൻക്ലൂഡിങ് യങ് വിമൻ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പോൾ ഓണ്ടർപ്രണേഴ്സ് ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. Definitely youngsters will have their voice heard. ആ കാര്യം ഞാൻ ഉറപ്പ് പറയാം.